ഹലോ, ഇന്നാണെങ്കിലേ അച്ഛനും അമ്മയും വരുന്നുണ്ട് കേട്ടോ. അത് മാനോട്ടിനോട് പറഞ്ഞിട്ടില്ല, ഞാനും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ അമ്മയൊന്നും വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലിരുന്നയാ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, രാവിലെ എന്നെ വിളിച്ചതല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചതാ. അപ്പം ഉണ്ട് പറയുന്നത് ഞങ്ങൾ ട്രെയിനിലാന്ന്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ട്രെയിനിലോ? അപ്പം എന്നോട് പറഞ്ഞ് രാവിലെ തന്നെ ആലപ്പുഴയിലാണ് അക്ക താമസിക്കുന്നത്. അപ്പം അക്ക എടുത്തുനിന്ന് രാവിലെ തന്നെ ട്രെയിനിൽ കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുന്നുണ്ട്. ഞാൻ മാനൂട്ടനോട് പറഞ്ഞിട്ടില്ല കേട്ടോ, അവൻ അറിഞ്ഞിട്ടില്ല. അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവർ വരുന്ന നോക്കാം.
വരുന്നില്ല ഗൈസ്.
വിമാനം വരുന്നില്ലേ ഗൈസ്? ഗൈസ് എന്ന് പറഞ്ഞാൽ എന്താ?
വിമാനം വരുന്നില്ല ഗൈസ്.
വിമാനം വരുന്നില്ല ഗൈസ് കേട്ടോ, വിമാനം വരുന്നില്ല. ഞങ്ങൾ വിമാനം നോക്കാൻ നിൽക്കുക.
അത് നോക്കിയാ കടമേഘം പോ.
ആ കാർമേഘം ഉണ്ടല്ലേ? ഇത് കണ്ടോ, ഇത് കണ്ടോ?
കടമേഘം ഇങ്ങനെ പോണ്.
ഈ മരം കാണാൻ നല്ല രസമില്ലേ? ഒരു പ്രത്യേക ഭംഗിയല്ലേ? ഓട്ടോ
പൊട്ടി.
സതീഷിൻ്റെ അടുക്കേ കല്ല് കെട്ടാൻ വന്നിരുന്നവരാന്ന് തോന്നുന്നു. ഓട്ടോ ഉണ്ടല്ലേ? പോട്ടെ.
ഇതാ.
ആരാടാ? ആരാ?
വാണിയാ.
ആരാടാ?
വാണിയമ്മ.
മോൻ അറിഞ്ഞില്ലായിരുന്നോ?
അയ്യില്ല.
ഇല്ലേ? അയ്യോ, എന്റെ പൊന്നോൻ അറിഞ്ഞില്ലേ?
ചക്ക.
ആ, ഞാൻ എടുക്കട്ടെ. ഞാൻ എത്ര പ്രാവശ്യം കൊതിച്ചതാ, എത്ര പ്രാവശ്യം കൊണ്ടൊന്ന് കൊതിച്ചു എന്റെ കൂട്ടുകാരനെ എടുക്കാം. എന്റെ കൂട്ടുകാര്.
എന്തേ പഠിക്കുന്ന ഇതെന്താണ്? കാണിച്ചു തരൂ.
ഓ,
അതൊക്കെ പഠിക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്ക. നിക്ക, അവരകത്ത് കയറട്ടെ ആദ്യം.
ഞങ്ങളങ്ങോട്ട് വരട്ടെ
നിങ്ങൾ ഫോണെന്താ എത്ര സമയം മുതൽ ഞാൻ വിളിക്കുന്നത്? നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിച്ച്
ആ ഫോൺ ഇപ്പോഴും ഈ കേൾക്കത്തില്ല.
മോനെ.
പറയണ്ടേ?
ഫോണ് ആ ഫോൺ അങ്ങനെ
ഞങ്ങൾ ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് നിങ്ങളെ വിളിക്കുന്നത്.
ആ അതെ.
അപ്പൊ അതെ, തിരക്കിനിടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നു, ഫോണെടുക്കാൻ പോകുന്നു.
കേൾക്കുന്നതല്ലേ?
അപ്പൊ തിരിച്ച് ഒന്ന് ഫ്രീ ആയപ്പോ വിളിക്കണ്ടേ ഇങ്ങോട്ട്?
ആ, എനിക്ക് വെയിലത്ത് നോക്കിയാൽ കാണാൻ ഒക്കത്തില്ലേ?
കേറ, അകത്ത് കയറ, അകത്ത് കയറ, വാ. ആ എന്നാ വാ. എന്താ അത്?
ബിക്കെ.
അതൊക്കെ എടുക്ക. നീ എന്തിനാ ഇതൊക്കെ ഇപ്പഴേ എടുക്കുന്നേ?
ഞാൻ തിരിച്ച്.
മേശപ്പുറത്ത് നിരത്തി വെക്കാനാ, ടേബിളെ നിരത്തി വെക്കാനാ.
എല്ലാ തവണയും അമ്മയൊക്കെ വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. അധികവും പലഹാരങ്ങളായിരിക്കും കൂടുതൽ, ബേക്കറി ഐറ്റംസ്. അപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിലൊരു ന്യൂലാൻഡ് എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്, കുറച്ച് ഫേമസ് ആട്ടോ. അവിടുത്തെ ഈ ഒരു കറുത്ത അലുവയും പിന്നെ ഈ ചക്ക ഉപ്പേരിയും ആ സ്വീറ്റിനെയും, അത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അമ്മയും അച്ഛനും വരുമ്പോൾ എപ്പോഴും അതുണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അവരത് കൊണ്ടുവന്നില്ല, കാരണം അവിടെ വെള്ളപ്പൊക്കമല്ലേ.
അപ്പോൾ അവർ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണെങ്കിലും കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല. എന്നിട്ട് ഇവിടെ കണ്ണൂരെത്തി നമ്മൾ നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ പലഹാരമൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന ഐറ്റംസാണ് ഇതിനകത്തുള്ളതൊക്കെ. ഇതൊക്കെ പിന്നെ മാനൂട്ടന് ഇഷ്ടമുള്ള ഐറ്റംസാണ് കേട്ടോ. പിന്നെ അവനിതൊക്കെ കഴിച്ചോളും. ഇത് നാണക്കട്ട എന്ന് പറയുന്നൊരു സാധനമാണ് കേട്ടോ, ഇവിടെ നാട്ടിലുള്ളതാണ്. അതിന് നടുക്കൊരു പൊട്ടൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ല, അതിവിടുന്ന് വാങ്ങിച്ചത്. അത് നമ്മളെ നാട്ടിലില്ല കേട്ടോ, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഞാനത്. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഭാഗ്യങ്ങളല്ലേ ഇതൊക്കെ. അമ്മ വന്നപ്പോൾ എന്നോട് പറയുമായിരുന്നേ, അമ്മ ഇങ്ങനെ രാവിലെ ആലോചിച്ച പോലും ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിന്നെ ആരും വിളിക്കാനും പറയാനും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ അമ്മ ചിന്തിച്ചു എന്ന് അമ്മ എന്നോട് പറയാ. ഞാൻ 24 മണിക്കൂറും ചിന്തിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഒരു ദിവസം ഒരു 3-ഓ 4-ഓ തവണ അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് വിളിക്കും, ഞാൻ അങ്ങോട്ടും വിളിക്കും. ഇത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും വിളിക്കുന്നത് എന്നോട് വർത്തമാനം പറയണമെന്ന് കരുതിയിട്ടൊന്നുമല്ല, കൂടുതലും മാനൂട്ടനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ചെക്കൻ്റെ കാര്യം പിന്നെ പറയണ്ട, അവനാണെ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം അവർ വരുന്നതും അറിയില്ല, വന്നപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അവൻ ഫുൾ ഹാപ്പിയായി. പിന്നെ ഇതാ കുറേ അമ്മ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഒരു കുപ്പി വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കറിയിലൊന്നും ഒഴിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ട് തന്നേക്കണേ. മാനൂട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി മാത്രം എടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ വെളിച്ചെണ്ണ കൊണ്ട് തന്നു. പിന്നെ എന്താണ്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കഴിക്കാനല്ലാത്ത കുറേ പഴംപൊരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയൊക്കെ വരുമ്പോൾ എനിക്ക് സ്ഥിരം കിട്ടുന്ന ഒരു സാധനവും കൂടി തന്നു കേട്ടോ. ഇത് ഞാൻ എപ്പോഴും വരുമ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും എനിക്ക് കൊണ്ടുതരും. ഈ സാധനങ്ങൾ വാങ്ങുന്നതിന് കൂടാതെ കൊണ്ടുതരുന്ന പൈസ കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും അച്ഛനും അമ്മയും തരാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ എപ്പോഴും വിളിച്ചു ചോദിക്കും, മോനെ പൈസ വല്ലതും വേണോ, വേണമെങ്കിൽ അയച്ചു തരാനൊക്കെ പറയലുണ്ട് കേട്ടോ. പുള്ളി എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിക്കുന്ന പൈസയായിരിക്കും, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് തരും. പിന്നെ അമ്മയൊക്കെ വന്നപാടെ തന്നെ പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അച്ഛനെ ഈ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഒരു ചെറിയ അലർജീൻ്റെ പ്രശ്നമായിട്ട് ദേഹത്തൊക്കെ ചൊറിച്ചിലുണ്ട്, ഒരുപാട് ഗുളിക കഴിക്കാനുണ്ട് അച്ഛന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നപാടെ തന്നെ അച്ഛനെ കുളിക്കാൻ ഇവിടെ വേപ്പില നിൽപ്പുണ്ട്, അപ്പോൾ വേപ്പിലയൊക്കെ